പുത്തൻ മാറ്റത്തിനൊരുങ്ങി കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. വിവിധ പദ്ധതികളിലൂടെ സമ്പൂർണ ഡിജിറ്റൽ വത്കരണത്തിലേക്ക് കുതിച്ച് സിയാൽ. 200 കോടി രൂപ ചെലവിൽ നടപ്പാക്കുന്ന പദ്ധതികൾ 19-ന് വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
Cyber defence operation centre, full body സ്കാനറുകൾ, AI അധിഷ്ഠിത നിരീക്ഷണ സംവിധാനം, ഇങ്ങനെ വിവിധ പദ്ധതികളിലൂടെ സമ്പൂർണ ഡിജിറ്റൽ വൽക്കരണത്തിലേക്ക് മാറുകയാണ് സിയാൽ. 200 കോടി രൂപ ചെലവിലാണ് വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ പൂർണമായും ഡിജിറ്റലൈസ് ചെയ്തിരിക്കുന്നത്. 4000 ക്യാമറകൾ ഇതുവരെ സ്ഥാപിച്ചു. ഫുൾ ബോഡി സ്കാനറുകൾ വഴി യാത്രക്കാരുടെ പരിശോധന വേഗത്തിലാക്കാൻ സാധിക്കും. സൈബർ ഭീഷണികളെ നിരന്തരം നിരീക്ഷിക്കാൻ സൈബർ ഡിഫൻസ് ഓപ്പറേഷൻ സെന്ററുകളും സജ്ജമായി. വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങളിൽ സുരക്ഷ വർദ്ധിപ്പിക്കാനും ഒപ്പം യാത്രക്കാർക്ക് അതിവേഗം സുരക്ഷാ പ്രക്രിയ പൂർത്തിയാക്കാനും ഈ സംവിധാനത്തിലൂടെ കഴിയും. സിയാൽ 2.0 പദ്ധതി മെയ് 19-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സമ്പൂർണ ഡിജിറ്റൽ വൽക്കരണത്തിലൂടെ കൂടുതൽ വളർച്ച കൈവരിക്കുകയാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. Kairali News, Kochi.